നമ്മുടെ ടോപ്പ് സിംഗറിലെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ മിഠായി കൂട്ടത്തിന്റെ കൂട്ടത്തുനിന്ന് ഒരു സുന്ദര കൂട്ടം വരാൻ പോവാണ്. Welcome Ijo Kuttan on stage.
ഓ, ഇതെന്താ ഇത്?
ഓ എന്റെ ദൈവമേ,
എന്തോ മക്കളെ കല്യാണത്തിന് പോന്നാ
നിന്റെ കല്യാണാണോ?
അല്ല, അവൻ കല്യാണം കഴിക്കാൻ പോവാ.
ആണോ?
ആണോ? ഇന്നാണോ?
ആ,
അല്ലല്ല, ഇന്നല്ല, ഇനി അടുത്ത മാസം ഒരു ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. പള്ളിയിൽ നിൽക്കുന്ന ആ ഡ്രസ്സ് ഇപ്പോഴേ ഇട്ടതാ.
ആ ആ ആ ആണോടാ?
ഇനി അതുവരെ ഇതേ ഡ്രസ്സായിരിക്കും കുഞ്ഞിന്.
അതെ,
എന്റെ കല്യാണമൊന്നുമല്ല,
അല്ല, കല്യാണത്തിനല്ലേ സാധാരണ ഇങ്ങനത്തെ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ നിൽക്കുന്നേ പള്ളിയിൽ.
അല്ലെന്നേ, നീ എന്തിനാ കല്യാണത്തിന്റെ ഉടുപ്പിട്ടത്?
ആ,
കല്യാണത്തിന്റെ ഉടുപ്പ് വേറെയാ.
ആ, അപ്പൊ അത് റെഡിയാക്കി
അത് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് വേറെ,
വെച്ചിട്ടുണ്ട്.
ആ,
ആ
അത് വൈറ്റ് കളറാണ്.
ഇതല്ല. എന്നാണ് കല്യാണം ഫിക്സ് ചെയ്ത്?
കല്യാണം ഇല്ല, ഒന്നുമില്ല.
ഇത് അറിഞ്ഞില്ലേ, 24-അല്ലേ ഈ പുതുവർഷത്തിൽ അവൻ്റെ പിള്ളേരെല്ലാം അവനെ വിട്ടേച്ച് പോയി.
കല്യാണം വേണ്ടെന്ന് വെച്ചോ? 2024-ൽ എല്ലാവരും പോയി.
പിന്നെ താരയും ലച്ചു എല്ലാവരും തന്നെ എന്നോട് കൂട്ടുകിട്ടി.
എല്ലാവരും പോയി വിട്ടു.
ആ ചിരിക്കുന്ന
ആ, അതാ പറഞ്ഞ
അതാ പറഞ്ഞത്. ആ,
ലച്ചു
ഐശ്വര്യമായിട്ട് 2024 തുടങ്ങി, ഒറ്റ പിള്ളേരും ഇല്ല.
അവരൊരു തീരുമാനം എടുത്തു.
ഇനിയിപ്പോ ഈ ജഡ്ജസിനെ കണ്ടുപിടിക്കാം.
നീ ആരെയാ ഉദ്ദേശിച്ചത്?
MG അങ്കിളിനെ ശരത്തങ്കിളിനെ ഒക്കെ.
മക്കൾ എന്ത് കഷ്ടപ്പെടുന്നുണ്ട് മീനൂട്ടി, പാവം.
അതെ, ഒരെണ്ണല്ലേ ഉള്ളൂ, അതുകൊണ്ടാ.
ശോ, മക്കൾ വിഷമിക്കണ്ടാടാ, ഞങ്ങളുണ്ട് കൂടെ.
ആ, thank you.
Okay.
ആ, thank you.
അല്ല, ഏതോ കഥ പറഞ്ഞോണ്ട് ഈ തെരുവീഥികളിൽ നടക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞു.
കടങ്കഥ.
ആ ആ, കടകഥയാണോ അത്
ആണോ?
ആ, ഒരു വീട്ടിലൊരു കൊലപാതകം നടന്ന്.
പറഞ്ഞോണ്ട് നടന്നത്? ഓക്കെ. എന്താണ് എന്താണ്?
ഓ,
കൊലപാതകമോ?
ഓക്കെ,
ഒരു വീട്ടിലൊരു കൊലപാതകം നടന്ന്.
കൊപലാതകം.
കൊബലാതകം കൊബല
ആ,
കൊപലാതകമോ?
MG അറിയത്തില്ലേ?
അതെനിക്ക് മനസ്സിലായില്ല, അതെന്തോ.
പേടിക്കേണ്ട ആവശ്യമില്ല അണ്ണാ.
എടാ ശരിക്ക് പറ.
ഒരു വീട്ടിലൊരു കൊലപാതകം നടന്നു.
ആ, അങ്ങനെ വാ.
ആ, അല്ല, ഈ കൊലപാതകമാണോ അതോ കോപലാതകമാണോ?
കൊപലാതകമാണോ?
കൊബലാതകോടാ,
ഇതെനിക്ക് കിട്ടാത്ത കുറെ നേരം ഇരുന്ന് പഠിച്ചയാ.
എനിക്ക് പറ, ശരിക്ക് പറ.
കൊബലാതകം.
ആ,
ഒരു വീട്ടിലൊരു കൊലപാതകം നടന്ന്. അപ്പൊ അവിടുത്തെ ഭാര്യ പറഞ്ഞ്, ഞാൻ ഉറങ്ങി കിടക്കുമായിരുന്നു, അപ്പോഴായിരുന്നു ഭർത്താവ് മരിച്ച നിലയെ കണ്ടെത്തിയെന്ന്.
ചത്തതല്ലേ കണ്ടത്?
അതെങ്ങനെ ഉറക്കത്തിൽ സ്വപ്നോ?
ആ, എന്നിട്ട് എന്നിട്ട്
അപ്പൊ എങ്ങനെ കാണും?
എന്നിട്ട് അവിടെ വീട്ടിലെ പോലീസൊക്കെ വന്ന്
ആ
ഓ,
എല്ലാവരും കൂട്ടം കൂടി നിന്ന്.
ആ
എന്നിട്ട് വാച്ച്മാൻ പറഞ്ഞു,
ഞാനാണ് ആദ്യം കണ്ടതെന്ന്.
ഇതൊന്നും ഒപ്പോ.
ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാന്ന്.
ആ
ഡ്രൈവർ പറഞ്ഞു ഞാൻ ബാങ്കിൽ പോയതാണെന്ന്.
ആ
സെക്യൂരിറ്റി പറഞ്ഞു ഞാൻ ഈ കടയിൽ സാധനങ്ങൾ മേടിക്കാൻ പോയതാണെന്ന്.
ആ,
അപ്പൊ ഇത് ആരെയായിരിക്കും പിടിക്കുക?
ആരായിരിക്കും കൊലപാതകി?
ആ
ഈ കൊബലാതകം ചെയ്തത് ആരാണ്?
കൊലപാതകി ഭർത്താവ്, ഭർത്താവ് കൊപലാതകം ചെയ്തത് ഭർത്താവ്.
ഓഗസ്റ്റ് 15-നാണ് നടന്നേ.
ആ,
ഓ,
അന്ന് കടയിൽ പോയ ആളാവൂ.
നോ നോ,
ബാങ്കിൽ പോയ ആളാ.
ബാങ്കില്ല.
ബാങ്കിൽ പോയി ആരെങ്കിലും?
ഓ,
ബാങ്കിൽ പോയാരാ?
ആ, ബാങ്കിൽ പോയ.
ബാങ്കിൽ പോയി, ബാങ്കിൽ പോയി.
ആരാണ് ബാങ്കിൽ പോയത്?
അതാണ് ഞാൻ ചോദിച്ചത്, ആരാ ബാങ്കിൽ പോയത്?
ഡ്രൈവർ.
അപ്പൊ അവൻ തന്നെ,
അയാൾ തന്നെ, അയാളാണ്.
അയാളാ?
അവൻ തന്നെ ബാങ്ക് ഇല്ലാത്ത സമയത്ത് എന്തിനു ബാങ്കിൽ പോയി?
അതെ,
അവനാണോ?
ഞാനല്ല,
നീ
കടങ്കഥയിലുള്ള ആള്.
ആ
ഞാനല്ല അത് ചെയ്തത്. നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോ അവൻ വിചാരിച്ചു ഞാൻ അവനെ ഇല്ലാത്ത കുറ്റം ചുമത്തുകയാണോ?
ഇനി നീയാണോ?
എടാ നീയാണോടാ
ഞാനല്ല, ഞാനൊരു വീഡിയോയിൽ കണ്ടതാ.
ഞാൻ തന്നെ.
ഇത്?
ആ, ആരാണെന്നൊന്നും മനസ്സിലായില്ല, കള്ളന്മാരായിരിക്കും.
ആ
ഈ മീനൂട്ടി, ഈ പറഞ്ഞ ആരുമല്ല,
കള്ളന്മാര് അവനും അറിഞ്ഞൂടാ.
ഇവ
വേറൊരു കൊപലാതയ്ക്ക് വന്ന് കൊന്നതാ.
വേറെ പുറത്ത്. നീ ഓഗസ്റ്റ് 15-ന് എവിടെയായിരുന്നു പറ?
നീ ആ
ഓഗസ്റ്റ് 15-നോ
ആ വീട്ടിൽ എന്തൊക്കെയായിരുന്നു? അയ്യോ പാട്ട് ഓഗസ്റ്റ് 15-നാ വിളിച്ചു.
വീട്ടില് പാട്ട് പഠിക്കുമായിരുന്നു.
ഹലോ, പോലീസ് സ്റ്റേഷൻ അല്ലേ? ഇവിടെ ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്.
കൊലപാതകം.
നമ്മുടെ ആദ്യം കണ്ട ഇവാന
റിപ്പോർട്ട് ചെയ്തത് ഫസ്റ്റ്.
റിപ്പോർട്ട് ചെയ്ത്. അപ്പോൾ ഒന്ന് വരണേ, വേഗം വരണേ.
വന്നിവനെ പൊക്ക്.
ഒരു 10 ആ വരുന്നുണ്ടല്ലേ? Okay okay. Ivan പാടിക്കഴിയുമ്പോഴത്തേക്ക് ഉടനെ നമുക്ക് അതിനെപ്പറ്റി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണം.
അതെ,
Okay, thank you.
CBI മറ്റാ വിളിച്ചത്. സാരില്ല, നീ ഉള്ള സത്യം പറഞ്ഞാ മതി. നീ ഓഗസ്റ്റ് 15 വീട്ടിൽ വീട്ടിൽ പാട്ട് പഠിക്കുമായിരുന്നെന്ന് പറഞ്ഞാ മതി അവര് വരുമ്പം.
ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല ശരിക്കും പറഞ്ഞ. ഞാൻ വീട്ടിൽ പാട്ട് പഠിക്കുമായിരുന്നു.
ആയിരുന്നു
ആ അത് കുഴപ്പമില്ല മക്കളെ, അത് നമുക്ക് ക്ഷമിക്കാം, പോട്ടെ, കുഴപ്പമില്ല മക്കളെ.
അറിയാതെ ചെയ്തതല്ലേ, കുഴപ്പമില്ല, പറഞ്ഞാൽ മതി.
അവരെ കൊറേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ പേടിക്കണ്ട.
ഇനിയിപ്പോൾ നമുക്ക് പാട്ട് പാടാം ഇല്ലയോ? ഏത് പാട്ടാ?
അതെ, എന്നിട്ട് സോൾവ് ആക്കാം.
അന്ന് നിന്നെ നുണക്കുഴി,
നുണക്കുഴിയോ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ, നുണക്കുഴി എന്ന് വെച്ചാൽ എന്തോ?
നുണ പറയുന്നവർക്ക് ഉണ്ടാവുന്നൊരു കുഴി.
അത് മക്കൾക്കുണ്ടല്ലോ
ആ
അതാണ് നുണക്കുഴി.
എനിക്ക് നുണയൊന്നുമില്ല.
അതെവിടെ ഉണ്ടാവാ?
തലയില്
അത് തലയിൽ എനിക്ക്
അല്ല അല്ല, വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ഇവാന് കുറേ നാളായിട്ട് കുറേ കുട്ടികളുമായിട്ടുള്ള
കമ്പനിയുണ്ട്.
ഇഷ്ടാ.
കമ്പനി ഉണ്ടല്ലോ, ആർക്കൊക്കെ നുണക്കുഴിയുള്ളു?
ആ
ലച്ചുവിന് പിന്നെ ലച്ചു ചിലപ്പോ കള്ളം പറയും.
കള്ളം പറയാ, അതുകൊണ്ട് അവക്ക് ഉണ്ടാവും മേ ബി.
ഉണ്ടാവും,
ആ ഇവിടെ ആർക്കൊക്കെ ഉള്ളത്?
പിന്നെ ഓർക്കസ്ട്രക്കാർക്ക്,
ഓർക്കസ്ട്രക്കാർക്ക് എല്ലാവർക്കും ഉണ്ടെന്ന് നുണക്കുഴി.
എല്ലാവർക്കും ഉണ്ട്.
പിന്നെ വാസനങ്ങളില്
ആരാ?
വാസനകളോ?
വാസനോ?
വത്സല.
വിഷമിക്കാതിരിക്കും. ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഈ ലോനപ്പനുണ്ടോ?
അടുത്ത ലോനപ്പനുണ്ട്. കാര്യം അത് ഇഷ്ടം പോലെ നുണക്കുഴി, അതുകൊണ്ടാണ് താടി വളർത്തിയാക്കുന്നത്, അത് കാണാതിരിക്കാൻ.
ഇവിടെ ജഡ്ജസിൽ ആർക്കെങ്കിലും ഉണ്ടോ? ആ മുഖത്താടാ അത് വരുന്നത്.
നിത്യ ചേച്ചിക്ക്.
You said right man.
അല്ല, കള്ളം പറയാറുണ്ട്, തള്ളാറുണ്ട്, അതുകൊണ്ടാ കുഞ്ഞു പറഞ്ഞത്.
ചേച്ചി എനിക്ക് നോക്കുന്നൊരു തെറ്റായി പോയല്ലോ.
അപ്പൊ അന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല. പിന്നെ
അന്നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല.
ഓ, പിന്നെ
ആ,
ഓ
കവൾ not ചുമപ്പ്. Okay, then not red.
not red,
പിന്നെ പൊട്ട് കുത്താൻ അറിയില്ല.
Oh, this she does not to put
don't know.
don't not കുത്ത് പൊട്ട്.
the this dot. Then
Yeah.
അത് പൊട്ടല്ലോ, ചന്ദനല്ലേ.
ഓക്കെ.
അടുത്ത്
കണ്ണെഴുതാൻ അറിഞ്ഞൂടാ.
Okay,
Oh, eyes eyes no, I know eyeliner.
no eyeliner.
No eyeliner.
Then
no eyelashes,
പിന്നെ എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി.
അതെന്തുവാണ് ഈ എട്ടും പൊട്ടും?
ഇത്തിരി കഷ്ടമാ. എട്ടും പൊട്ടും.
നീ സാധാരണ ഈ 16 അല്ല 16 നിലയിൽ പൊട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
8 and bindi.
അതെന്തോ അത്?
ഒരു 8
ആ
ഒരെട്ട്.
അതിനെ പൊട്ടിച്ചു.
ആ
ആ
എട്ടും പൊട്ടും
ആ
ആ എട്ടിനെ പൊട്ടിച്ചപ്പോൾ 4 4ആയി, രണ്ട് കഷ്ണം.
തിരിഞ്ഞൂടാ. എട്ടും പൊട്ടും തിരിയാത്ത ആർക്കും അറിഞ്ഞൂടാ. എട്ടും പൊട്ടും തിരിഞ്ഞിട്ടും ആർക്കും അറിഞ്ഞൂടാ.
അത് 8 പൊട്ടിച്ച ആൾക്കാർക്ക് 6 അല്ലേ? അങ്ങനെയാണോ? 8 പൊട്ടിച്ച അറിഞ്ഞൂടാ.
എട്ടും പൊട്ടും എട്ട് പൊട്ടിച്ച ആൾക്ക് ആരാ ചെയ്തതെന്ന് അറിയില്ല.
അറിയില്ല, അതൊരു
ആ,
വല്ലാത്ത
പാവാടക്കാരിയായിരുന്നു അല്ലേ മക്കളെ?
അതൊരു
ആ, ഇപ്പൊ എല്ലാം ശരിയായി മക്കളെ, നമുക്ക് പാടിയാലോ?
ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ ശരിയായത്.
ആ
ഓൾ the best മോനെ, all the best.
thank you, thank you, thank you,
All the best Ivan Kutta.
All the best.
thank you.